അവിടെ ഒരു വീട്.
ഈശ്വര,
എന്റെ പൊന്നെ, നമ്മളൊക്കെ നാട്ടുകാരും.
ചേട്ടാ ഇങ്ങോട്ട് നോക്കി താഴോട്ട്. ഇപ്പം വീഡിയോയിൽ നിങ്ങൾക്ക് അത് എത്രത്തോളം മനസ്സിലാവുന്നുണ്ടെന്നോ എനിക്ക് തോന്നുന്നില്ല കേട്ടോ. അംജിത്തൊക്കെ ഇവിടെ പേടിച്ച്, അംജിത്തെ നീ ഇപ്പുറ സൈഡിലോട്ട് മാറി നിന്ന് അപ്പുറ സൈഡിൽ ഇരിക്കടാ.
ഇത് ഒരു മരം നോക്കി, ഒരു മരത്തിന്റെ വണ്ണം നോക്കി.
ഇവിടുത്തെ മരങ്ങളും കൃഷികളും എല്ലാം ഭയങ്കര രസമാണ് കേട്ടോ കാണാനായിട്ട്. Hi, I am brintow. അപ്പോൾ നമ്മുടെ കൂടെ നിന്ന് നബിച്ചേട്ടനുണ്ട്, എൻ്റെ ഫ്രണ്ട് അംജിത്ത് ഉണ്ട്. നമ്മളിതേ ഇടുക്കി ജില്ലയിലെ നല്ല മനോഹരമായിട്ടുള്ള സ്ഥലങ്ങളിങ്ങനെ എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് ഇപ്പോൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞതേ ഉള്ളൂ. അതുകൊണ്ട് വണ്ടി ഇപ്പോൾ ഓഫ് റോഡ് കൂടെ കയറുമ്പോഴത്തേക്ക് എല്ലാവരുടെയും ഇടപാട് തീരുന്നുണ്ട്. ഓക്കെയാണ് അംജിത്തെ?
ഓക്കെയാണ്.
അപ്പോൾ നമ്മുടെ ഫ്രണ്ടിലോട്ട് അത്യാവശ്യം നല്ല രീതിയിലുള്ളൊരു ട്രാക്ക് വന്നിട്ടുണ്ട്. ഇതൊരു മലയുടെ മുകളിലോട്ടുള്ള വഴിയാണ് കേട്ടോ. അപ്പം നമുക്ക് നേരെ എൻ്റെ ടോപ്പിൽ ചെന്നാൽ എന്ത് വ്യൂ കാണാൻ പറ്റുന്നുള്ളത് നോക്കിയിട്ട് വരാം. പിന്നെ നമ്മുടെ ജിംനിയുടെ കുറേ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറയാനുണ്ട് കേട്ടോ. വണ്ടി എത്ര ഓടിക്കും തോറും ഇങ്ങനെ ഓടിച്ച് ഓടിച്ച് പോകാൻ തോന്നും, നല്ല കംഫർട്ടബിളാണ്. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങൾ നമുക്ക് നേരെ മുകളിൽ ചെന്നിട്ട് കാണാം. ഈ വഴിക്കൂടെ ആ ചേട്ടൻ ഇങ്ങനെ സ്കൂട്ടറൊക്കെ ഓടിച്ചതിൻ്റെ മണ്ടേ കയറുന്നു അല്ലേ? ആ ആ സ്കൂട്ടർ വലിക്കുവോ?
ഇതിലെ ആര് ആര്
അത് അത് കയറിപ്പോവും, കയറിപ്പോവും.
ഇതേ ഒരു സ്കൂട്ടർ ഇരിക്കുന്നുണ്ടോ?
ഈസിയാണ്, ഈസിയാണ്.
ആണല്ലേ?
ബാക്ക് വീൽ വണ്ടി ചുമ്മാ കയറിപ്പോവും.
നമ്മൾ ലോ റേഞ്ചിലൊക്കെ ഇട്ട് കയറുന്നത് ഈ സ്കൂട്ടർ സ്കൂട്ടി പെപ്പൊക്കെ ഇതിൻ്റെ മണ്ടയിൽ എങ്ങനെ വലിച്ചു കയറുന്നു.
നമ്മൾ വിചാരിക്കുന്നത് പോലല്ല സ്കൂട്ടറും സ്കൂട്ടിയും തമ്മിൽ വ്യത്യാസം.
സ്കൂട്ടി കുറച്ചൊരു ലൈറ്റ് വെയിറ്റ് ആണെന്ന് തോന്നുന്നു.
എഞ്ചിന് ബാക്ക് ടയറായിട്ട് ഡയറക്റ്റ് ആയതുകൊണ്ട് സുഖമായിട്ട് കയറി. ഐ സുന്ദരനാണല്ലോ.
ആ നല്ലൊരു പട്ടിക്കുഞ്ഞും അവിടെ ഇരിപ്പുണ്ട്. അപ്പം നമ്മുടെ വണ്ടി കയറ്റം കയറും തോറും വഴി നല്ല മോശമായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കണ്ടിട്ട് നല്ല പായലൊക്കെ പിടിച്ച് നല്ല സ്ലിപ്പറിയാന്ന് തോന്നുന്നു.
അല്ല, കറക്റ്റ് സമയത്താ സ്കൂട്ടർ കണ്ടത്. ജിംനിയുടെ പ്രത്യേകതയൊക്കെ പറഞ്ഞോണ്ടിരുന്നപ്പോഴത്തേക്ക്.
അതെ, അത് ചിലപ്പോൾ നല്ല ഡ്രൈ ഉള്ള സമയത്ത് മുകളിൽ കയറ്റി വെച്ചതായിരിക്കും.
ഒരു ഫീച്ചേഴ്സ് പോലും ഇല്ലാണ്ട്
അതെ,
കണ്ടോ വണ്ടി.
ചെറിയ സിമ്പിൾ ടയറിൽ
നിവിച്ചേട്ടൻ ജിംനേനെ കുറ്റം പറഞ്ഞില്ല, അതിനുമ്പത്തെ ഇവിടെ വണ്ടി നിന്ന്. നാക്ക് കരുനാക്ക് വല്ലതും ആണോ? ജിംനീനെ കുറ്റം പറഞ്ഞില്ല, ജിംനി ഇപ്പൊ കയറുന്നില്ല. കയറുന്നില്ല എന്നുള്ളതല്ല കേട്ടോ, നമ്മൾ ആക്സിലേറ്റർ കൊടുത്തില്ല. കാരണം ഇതിൻ്റെ ഫ്രണ്ടിലും ബാക്കിലും ബ്രേക്ക് എൽ എസ് ഡി ആണുള്ളത്. അപ്പോൾ ബ്രേക്ക് ചെയ്തിട്ട് ട്രാക്ഷൻ പോയ ടയറിലേക്ക് ആ ടോർക്ക് കൊടുക്കണം കേട്ടോ ചെയ്യണേ. അപ്പോൾ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. കോൺസ്റ്റൻ്റ് ആയിട്ടൊന്ന് ആക്സിലറേഷൻ കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. പിടിക്കുന്നുണ്ട്, പിടിച്ച് പിടിച്ച് കയറുന്നുണ്ട്.
ഭാഗ്യം, വയറ് നിറഞ്ഞിരിക്കുകയാണ്, തള്ളാൻ മേല.
ഈ വഴി കൂട്ടാണ് ചേട്ടാ ആ സ്കൂട്ടി കൊണ്ടുപോകണത്. ചെറിയ ടയറില്ല സ്കൂട്ടി.
ഇവിടെ കുറേ പിള്ളേർ സെറ്റുകളൊക്കെ ഉണ്ടല്ലോ.
ഉം.
ഹലോ, വലിയൊരു കുഴിയുണ്ടല്ലേ.
ഉം.
അപ്പോൾ ഉച്ചയ്ക്ക് ഊണ് കഴിച്ചിട്ട് ഈ വഴി വരാതിരിക്കുന്നതായിരിക്കും നല്ലത്. കഴിച്ചതെല്ലാം കൂടെ പുറത്ത് വരും.
പ്രതികാരം ചെയ്തതല്ല, ഞാനൊന്ന് ശകലൊന്ന് ഉറങ്ങണമെന്ന് പറഞ്ഞായിരുന്നു.
അപ്പോൾ ഇതിലൂടെയൊക്കെ വണ്ടി ഓടിയിട്ട് കുറച്ച് കാലമായി തോന്നുന്നു കേട്ടോ. വഴിയൊക്കെ നല്ല തെന്നി തെറിച്ച് കിടക്കുവാണ്. വഴിയുടെ വീതി കുറഞ്ഞു കുറഞ്ഞു വരുവാണ്.
നടക്കാനുള്ളൊരു ചാല് മാത്രം കാണും.
വഴിയുണ്ട് വഴിയുണ്ട്.
ചേട്ടാ ആ സൈഡ് നോക്കണ്ട, മഴക്കാലമാണ്, മണ്ണൊക്കെ ഉണ്ട്, പുല്ല് നിൽക്കുന്നുണ്ടേ.
ആ ഞാനത് ആദ്യമേ നോക്കും, കാരണം ഈ സൈഡിൽ ഞാനല്ലേ ഇരിക്കണേ.
അപ്പോൾ നമ്മുടെ കൂടെ ട്രിപ്പിന് വരുമ്പോൾ അങ്ങനെ ഏറ്റവും കൂടുതൽ പേടിയുള്ള ആളെ ഏറ്റവും ഡേഞ്ചർ ആയിട്ടുള്ള സ്ഥലത്ത് ഇരുത്തുക. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് സ്പോട്ട് ചെയ്യുന്നതായിരിക്കും. ആഹാ, ഇപ്പം ഇവിടുന്ന് ഞാൻ നമ്മുടെ നിവിച്ചൻ ഇരിക്കുന്ന സ്പോട്ട് നിങ്ങളെ കാണിച്ചു കേട്ടോ.
അല്ല, ആ താഴത്തേക്ക് ഇടിഞ്ഞു പോയേക്കണം, മണ്ണിടിഞ്ഞു പോയേക്കണമെന്ന് നോക്കി.
അതെ,
സാധാരണ നബിച്ചേട്ടൻ ബാക്കിലല്ലേ ഇരിക്കുന്നത്.
അപ്പോൾ നമ്മുടെ വീഡിയോയിൽ നിങ്ങൾക്കത് എത്രത്തോളം മനസ്സിലാവുന്നോ തോന്നില്ല, കാരണം അതുപോലെ താഴോട്ട് വലിയൊരു കുഴിയാണ് കേട്ടോ. കുഴി വെച്ചിട്ട് മലയുടെ ടോപ്പിലാണ് നിൽക്കുന്നത്.
അത്
കഷ്ടകാലത്തിന്.
വഴിയാണോ?
അല്ല, ആ ഇടിഞ്ഞു പോയതാ.
ആ ഓക്കെ, ഞാനൊന്ന് വഴിയാണെങ്കിൽ അതിലേ കയറണമെന്ന് ആലോചിക്കുമായിരുന്നു.
അല്ല നബിച്ചേട്ടാ, സാധാരണ നിങ്ങളെ ബാക്കിലല്ലേ ഇരിക്കാറ്, കഷ്ടകാലത്ത് ഫ്രണ്ടിൽ കയറി ഇരുന്നാണോ?
ഇത് അല്ല, ഇത് ഇങ്ങനെയുള്ള പരിപാടിക്ക് ഫ്രണ്ടിരിക്കുന്ന കുറെ കൂടി നല്ലത്. അത് നിനക്കറിയാൻ മേലാഞ്ഞിട്ടാ.
അതെ, വഴിയുണ്ടോന്ന് നോക്കുക കേട്ടോ, വർത്താനൊക്കെ നമുക്ക് പിന്നെ പറയാം. jimnyയുടെ പെയിന്റിൽ പള്ള എറിഞ്ഞ കരകരാന്ന് പെയിന്റ് പോകുന്ന ഒരു സൗണ്ട് കേൾക്കുന്നുണ്ട്.
മലയിഞ്ചി കൃഷിയാണല്ലോ മുഴുവൻ.
ഉം. അതാണ് ലാഭകരവും.
നമ്മുടെ വണ്ടിയുടെ സൈഡിൽ സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുള്ളതുകൊണ്ട് കുറേ സ്ക്രാച്ചസ് ഒക്കെ അതിൽ പൊക്കോളും നമുക്ക് പ്രതീക്ഷിക്കാം കേട്ടോ. ഇവിടെ അങ്ങനെ പ്രതീക്ഷിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അത്യാവശ്യം നല്ല സ്ക്രാച്ച് ആവും തോന്നുന്നു. ആ സൈഡിൽ സ്ഥലമുണ്ടോ ചേട്ടാ?
ആ ഇച്ചോട് ഒതുക്കാം, ഇച്ചോട് ഒതുക്കാം.
ഓ, അടുത്തിടയ്ക്കൊന്നും ഇതിലൊന്നും വണ്ടി വന്നിട്ടില്ല കേട്ടോ. വഴിച്ചാൽ മൊത്തം പോയേക്കുവാ.
ഇറങ്ങി നടന്ന് നോക്കണോ?
വീതി ഉണ്ടാവുമായിരിക്കും വഴിയുടെ അവസ്ഥ കണ്ടിട്ട്.
മൊത്തം സ്ലിപ്പറിയാ.
ആ ഉണ്ട്, ഇത്ര ഏരിയ മാത്രമേ ഉള്ളൂ.
മുകളിലൊരു മണ്ണിടിച്ചിലാണോ കാണുന്നേ? ആ, അവിടെ ഇടിഞ്ഞിട്ടുണ്ട്. ഒത്തിരി കാലം മുമ്പ് ഞങ്ങൾ ഇതിലൊരു ബൈക്ക് റൈഡായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഞാനും ദിവ്യ ഞങ്ങളുടെ ബൈക്ക് ഓടിക്കാൻ ഈ ട്രാക്കിൽ വന്നിട്ടുണ്ടായിരുന്നു. അതൊരു ഒന്നോ രണ്ടോ വർഷം മേളിലായെന്ന് എനിക്ക് തോന്നുന്നു ഈ വഴി വന്നിട്ടേ.
അതിനുശേഷമാണ് ഞാൻ വന്നത്. പകുതി വെച്ച് നിർത്തിയിട്ട് പോയി.
അതെല്ലേ.
അപ്പം നമ്മുടെ ഫ്രണ്ട് അത് കഴിഞ്ഞിട്ട് ഈ വഴി വന്നായിരുന്നു. വഴിയുടെ അവസ്ഥ കണ്ടിട്ട് പതുക്കിയായിട്ട് തന്നെ ഉണ്ടായിരുന്നുള്ളൂ പുള്ളി. തിരിച്ചു പോയെന്നാണ് അംജിത്ത് പറയുന്നത് കേട്ടോ.
പേടിച്ചു.
വീണോ അന്ന്?
പിന്നെ
അടിപൊളി. വീണിട്ട് തിരിച്ചു പോയെന്ന് പറ.
നല്ല സ്ലിപ്പറി ആയിരുന്നു.
ഇവിടെ ഇഷ്ടംമാതിരി ഇല്ലുണ്ടല്ലോ. അംജിത്ത് എന്നാ എവിടം വരെ വന്നായിരുന്നു?
ഇത് ഇതും കഴിഞ്ഞ് കുറച്ചുകൂടെ പോയായിരുന്നു കേട്ടോ.
ഇത് കഴിഞ്ഞ് കുറച്ചുകൂടെ പോയിരുന്നു അല്ലേ? അന്ന് ഞാനും ദിവ്യയും കൂടെ വന്നപ്പോൾ ശരിക്കും പേടിച്ചു കേട്ടോ. കേട്ടം നമുക്ക് പിന്നെയും കയറി പോവാം. തിരിച്ചിറങ്ങി നല്ല അന്ന് വേനൽക്കാലം കണ്ടായിരുന്നേ, മണ്ണ് നല്ല ലൂസായിട്ട് കിടക്കുമായിരുന്നു.
ആ, അതുകൊണ്ടാ.
അപ്പോൾ ഇവള് ബ്രേക്ക് പിടിക്കുമ്പോഴത്തേക്കും തെന്നി അങ്ങ് പോവുക. ഫ്രണ്ട് ബ്രേക്ക് പിടിച്ച് ഉറപ്പായിട്ടും വീഴും. അപ്പോൾ ബാക്ക് ബ്രേക്ക് പിടിച്ചിട്ട് ഒരു പ്രാവശ്യം ഞാൻ ഓർത്ത് മലയുടെ മുകളിൽ നിന്ന് നേരെ താഴെ നിന്ന് മാരി എടുക്കേണ്ടി വരും.
ഞാൻ വന്ന മഴ സമയത്താ, ഒന്ന് ആലോചിച്ചിരിക്കാൻ, നല്ല സ്ലിപ്പറി.
അതെ അല്ലേ?
ബാക്ക് ടയർ പിടിക്കുന്നില്ല, ഒട്ടും പിടിക്കുന്നില്ല.
മഴ. ആഹാ.
ആ അറുപത്തഞ്ച് വയസ്സുള്ള ആ ചേട്ടൻ കാർന്നൂര് എല്ലാ ദിവസവും രാവിലെ വൈകുന്നേരം പോണ വഴി വഴി സ്കൂട്ടിയെ പോണ വഴിയല്ലേ. ഇനി അതെ, ഇനിയൊരു മയത്തിന് തള്ളാം.
അത് വേറെ സത്യം.
ആ ചേട്ടൻ സ്കൂട്ടി പോകുന്ന വഴിയിലാണല്ലേ റൈഡർ.
ഒരു
അതെ,
ഒരു ഫീച്ചേഴ്സും ഇല്ലാത്ത സ്കൂട്ടി.
ഉരുണ്ട് വീണ് റാലി
അംജിത്തെ, നമുക്ക് നമുക്ക് നിവിച്ചേട്ടനെ വണ്ടിയിൽ നിന്ന് ഇറക്കി വിട്ടാലോ?
റാലി ടീം.
നമുക്ക്
എന്നാണ്
നിങ്ങളവിടെ എത്തുന്നതിന് മുമ്പ് ഞാനെത്തും റോഡില്.
പൊഴി കുത്താ. നിമിച്ചേട്ടാ,
അല്ല, ഇന്നലെ നിങ്ങൾ ആദ്യം ആരാ എത്രയും നോക്കാന്ന് പറഞ്ഞിട്ട്
ഞാൻ പറഞ്ഞില്ലേ, നിവിച്ചേട്ടൻ നല്ല റേസിംഗ് ആയിരുന്നു. വണ്ടി കൊണ്ട് പറപ്പിച്ചാണ് അവിടുന്ന്.
നമ്മള് എന്നാ ഒരുമിച്ചല്ലേ അവിടെ എത്തിയത്? ഞാൻ ഇവിടെ ഒരു രണ്ട് റോഡുണ്ടല്ലോ. ആ, എത്തി
അത് അത്
നാലിരട്ടി ദൂരം.
എത്തി എത്തി. ഞാൻ ഇതുവരെ വന്നായിരുന്നു.
വീട്ടിലേക്കാ. നമുക്ക് ലെഫ്റ്റിലോട്ട് പോകാം. വഴിയുണ്ടോ? എനിക്ക് കാണാനും
ആ ചേട്ടന്
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
പറ്റുന്നില്ല.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്
ചോദിച്ചാലോ?
വഴിയുണ്ട്.
ഉണ്ട് ഇപ്പം കുഴപ്പമില്ല. എന്നാ ചെരുവല്ലേ?
ആ, എന്തായാലും കറണ്ടുള്ള സ്ഥലമൊക്കെയാ.
അതെ, താഴത്തേക്കുള്ള ചെരുവ് നോക്കി.
ഞാനങ്ങോട്ട് നോക്കുന്നില്ല.
അല്ല, റബ്ബർ നട്ടേക്കണേ. റബ്ബർ വെട്ടണമെങ്കിൽ ഒരു റബ്ബറിന്റെ തലയ്ക്ക് തലയ്ക്ക് ഇവിടുന്ന് പിടിക്കാം.
ഇവിടെയൊക്കെ വഴി വഴിയുണ്ടല്ലോ അല്ലേ?
വഴിയുണ്ട്. പുല്ലാണ് ഉണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു.
ആ ചേച്ചിയോട് ചോദിക്കാം, ചേച്ചി വഴി എവിടം വരെ പോകുന്നുള്ളൂ ചോദിക്കാം. വണ്ടിയൊക്കെ ഒത്തിരി കാലങ്ങൾ കണ്ടതിൻ്റെ ശേഷം, അല്ല ഒത്തിരി നാളുകൾ കൊണ്ട് വെച്ചേ ഞാനേ പറഞ്ഞ, ഒത്തിരി നാളുകൾക്ക് ശേഷം ഒരു വണ്ടി കണ്ട സന്തോഷത്തിലാണെന്ന് തോന്നുന്നു ചേച്ചിയൊക്കെ.
അല്ല, ഈ ഒത്തിരി എഡിറ്റ് ചെയ്തോ? ഒത്തിരി നേരം ഒത്തിരി നേരം കഴിഞ്ഞിട്ട് രണ്ട് ചേച്ചിമാരെ കണ്ട സന്തോഷത്തിലാണോ പറയുന്നത് കൂടെ തെറ്റിപ്പോണേ.
അയ്യ, ഇവിടെ മൊത്തം കമ്പിട്ടേക്കാണല്ലോ. ചേച്ചി വഴി എവിടം വരെ ചെല്ലും ഇത്?
അങ്ങ് വരെ പോകും.
അതെ അല്ലേ?
എത്ര കിലോ ഇനി എത്ര ദൂരം ഉണ്ടാവും?
കുറച്ച് പോയാൽ മതി.
അതെ അല്ലേ? ആ ഹാ ഹാ ശരി ചേച്ചി.
ഓ
അയ്യോ, വണ്ടിയുടെ പെയിൻറ്റ് ഈ ഉണക്കക്കമ്പ് കൊള്ളുമ്പോഴാണ് കൂടുതലായിട്ടും വണ്ടിയിൽ നിന്ന് പെയിൻറ്റ് പോകാനുള്ള ചാൻസ് കേട്ടോ. ഇവിടെ വാർക്ക വീട്. ഓ, ഇങ്ങോട്ട് നല്ല നടപ്പുവഴിയാണല്ലോ. അന്ന് ഇതിലൊക്കെ ബൈക്കിന് വന്നായിട്ട് ഓർമ്മയുണ്ട് കേട്ടോ. അന്നൊക്കെ വഴിയുണ്ടായിരുന്നു ജീപ്പ് പോകുന്ന മാതിരി.
അവരൊക്കെ എത്തി നോക്കുക, കാരണം ഈ വഴിക്കൊന്നും വണ്ടി അടുത്ത കാലത്ത് പോയിട്ടില്ല.
അടുത്തിടയ്ക്കൊന്നും പോയിട്ടില്ല.
അതെ, അത് ഇങ്ങനത്തെ വണ്ടി കാണുമ്പോഴേ ജീപ്പൊക്കെ വല്ല കാലത്തൊക്കെ വരാനുണ്ടാവുമേ.
ഇപ്പോൾ ഇവിടുത്തുള്ള മലയാളമുള്ള അവസ്ഥ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആൾക്കാരെല്ലാം ഇപ്പം നാട്ടിലോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കട്ടെ.
ആദ്യമായിട്ടല്ലേ.
മലയാളമുള്ള ജീവിതം കഷ്ടപ്പാടായി തുടങ്ങി. കാരണം സ്കൂള്, കോളേജ്, ജോലിക്കൊക്കെ പോകാനൊക്കെ ആയിട്ട് ആൾക്കാരെല്ലാം സൗകര്യത്തിന് വേണ്ടിയിട്ട് നാട്ടിലോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇനി കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇത് ഫുള്ള് കാടാവുമെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ നമ്മളെപ്പോലുള്ള കുറച്ച് കാട്ടുവാസികൾ ഇവിടെ കാണുള്ളൂ.
അതെ, അല്ല ശരിക്കും സംഭവിച്ചതാണ്. ഞാൻ മലയിലെ സ്ഥലം ആദ്യം മേടിച്ച സമയത്ത് അപ്പം വരികയല്ല സ്ഥലം കാണാനേ.
നിക്ക് ബ്രോ, ഒരു മിനിറ്റ്.
അപ്പം പറയാം, ഞാൻ കഷ്ടപ്പെട്ട മലയിൽ നിന്ന് താഴത്തേക്ക് ഇറങ്ങി, നീ കഷ്ടപ്പെട്ട് മലയിലേക്ക് കയറുവാണോന്ന് ചോദിച്ചേ.
ആ റൂട്ട് നോക്കണോ?
അതൊരു വീട്ടിലേക്കാന്ന് തോന്നുന്നു. പക്ഷെ നല്ല ഭംഗിയുണ്ടായിരുന്നില്ല കാണാൻ.
നിക്ക്, ഞാൻ നോക്കട്ടെ.
തിരിച്ച് വരുമ്പോൾ കയറടാ.
നമുക്ക് തിരിച്ചു വരുമ്പോൾ അവിടെ നോക്കാം. നമുക്ക് ഇപ്പം നേരെ പോയി
ആ ഓക്കെ.
ഏതായാലും
നോക്കാം. ഇതേ രാജ്യമൊക്കെ ഏതാണാവോ?
അത് വീട്ടിലേക്കുള്ള വഴി കേട്ടോ.
അതാ വീട് വരുള്ളൂ.
വഴിയുണ്ട്.
ഡിസൈൻ കണ്ടത് അത് ആരോ മേടിച്ചിട്ടിട്ട്
ഇവിടുന്ന് അങ്ങോട്ട് നല്ല വ്യൂ ആണ് കേട്ടോ. ഒരു വെള്ളച്ചാട്ടമൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് അങ്ങ് ദൂരെ.
അത് ചെറുതാൻമാരിയാണോ?
ചെറുതേന്മാരി വെള്ളച്ചാട്ടമാണോ എന്നൊരു സംശയമുണ്ട്. നമുക്ക് പോയിട്ട് തിരിച്ചു വരുമ്പോൾ ഇവിടെ സ്വസ്ഥമായിട്ടൊന്ന് എക്സ്പ്ലോർ ചെയ്യാം. ഇതേ വണ്ടിയുടെ വണ്ടിയുടെ ഫ്രണ്ടിലേ വണ്ടിയുടെ ഫ്രണ്ടിൽ ഒരുത്തൻ കയറിയിരിക്കണ നോക്കി.
ആരോ മേടിച്ച് എന്തോ ചെയ്തോണ്ടിരിക്കുക. ആ ഡിസൈൻ എല്ലാം കണ്ടിട്ട്
ആ
അതിൻ്റെ സൈസ് നോക്കി.
വീട്ടിലെ
ഇതാണ് വെട്ടിക്കിളി എന്ന് പറയുന്ന സാധനം.
ആ വീട്ടില ചീ വീടല്ലേ
അത് വലിയ വീട്ടിലാ. അത് ലോക്കസ്റ്റ് ഇതേപോലെയൊക്കെ തന്നെ ഇരിക്കണ, അറിയില്ല കേട്ടോ.
അതിൻ്റെ കണ്ണൊക്കെ നോക്കി. അതെല്ലേ, അടിപൊളി. അപ്പം നമുക്ക് വഴിയുടെ അറ്റം എവിടെയാണെന്നൊന്ന് കണ്ടുപിടിച്ചിട്ട് വരാം കേട്ടോ.
ചേട്ടൻ വിട്ടു.
വീണ്ടും കാട്ടിലേക്ക്, കൊടും കാട്ടിലേക്ക് നമ്മൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ jimnyയുടെ അഡ്വാൻറ്റേജ് പറയുകയാണെങ്കിലുണ്ടല്ലോ, നമ്മൾ എൻ്റെ വർക്കടി വഴി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ പെയിൻറ്റ് ഡാമേജ് ആവും. നമ്മൾ ഒത്തിരി ശ്രദ്ധിച്ച് ഓടിക്കണം. കാരണം ഇതിലേക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജീപ്പ് പോകുന്ന വഴികളേ ഉള്ളൂ, വീതി കുറവായിരിക്കും. അപ്പോൾ ജിംനി കണ്ട് നല്ല jimnyയുടെ വരെ വന്നിട്ടും ബോഡി ഉരയുന്നുണ്ട് കേട്ടോ. പിന്നെ ഫ്രണ്ടും ബാക്കും ബ്രേക്ക് എൽ എസ് ഡി ഒക്കെ ഉള്ളതുകൊണ്ട് എത്ര അത്യാവശ്യം ടഫാണെങ്കിലും നമുക്ക് ഈസി ആയിട്ട് കയറ്റിക്കൊണ്ട് പോകാനുള്ള ഒരു കോൺഫിഡൻസ് ഉണ്ട്. വണ്ടി നല്ല ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യുന്നുണ്ട് ഓരോ ടെറൈനുകളെല്ലാം. അടുത്തൊരു വീടിൻ്റെ പരിസരത്തോടെ എത്തിയിട്ടുണ്ട്. ബെഡ്ഷീറ്റ് ഇതൊക്കെ അലക്കായി ഉണങ്ങാൻ. നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം ഇന്നൊരു തെളിച്ചവും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ആൾക്കാർ ഡ്രസ്സൊക്കെ അലക്കി ഉണങ്ങാനിട്ടിട്ടുണ്ട്. ഇല്ലിക്കാടാണോ?
ഒരു കല്ല്, ഒരു ഒരു കല്ലുണ്ടായിരുന്നു.
ആനയുണ്ടോയെന്ന് മാത്രം ശ്രദ്ധിച്ചാൽ മതി. ആ കല്ല് കണ്ടായിരുന്നു. ആന പിഴുതിട്ടേക്കുന്നതാണോ അതൊക്കെ?
വിറകിന് വേണ്ടി വിറകിന് വേണ്ടി
മെഷീന് കട്ട് ചെയ്തതാ.
അപ്പോൾ നമ്മുടെ ഇടുക്കി ജില്ലയിലെ കാടിൻ്റെ അകത്തോടൊക്കെ ഇങ്ങനെ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആന, കടുവ, പുലി മുതലായ വന്യജീവികളുണ്ടോ എന്നുള്ളതൊന്ന് ശ്രദ്ധിക്കണം. അംജിത്തെ, നീ തന്നെയല്ലേ ഇതിൽ വന്നെന്ന് പറഞ്ഞേ?
ഉം. ബ്രോ, ഞാൻ ബാക്കിലെ മറ്റേ വീടില്ലേ, അവർ അതുവരെ വന്ന വന്നതേ ഉള്ളൂ.
ആ അല്ലേ, കട കടുവയ്ക്കും പുലിക്കും ഒരു ഭാഗ്യമില്ലാണ്ടായിപ്പോയി.
അപ്പോഴത്തേക്ക് വന്ന് വീണു. ഞാൻ തിരിച്ച് അതേപോലെ തിരിച്ചിറങ്ങിപ്പോയി.
ഇല്ലെങ്കിൽ ഇച്ചിരി കൂടെ വന്നായിരുന്നെങ്കിൽ.
ഇത്രയും ദാരിദ്ര്യം പിടിച്ച പുലിയോ ഉണ്ടാവാൻ സാധ്യതയില്ല.
അമ്പോ, നമ്മുടെ ഇവിടുത്തെ വഴി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മലയുടെ തുഞ്ചത്തോടാണ് നമ്മൾ പോകുന്നത്. ലെഫ്റ്റ് സൈഡിലോട്ടൊക്കെ നോക്കാൻ തന്നെ പേടിയാവുന്നു.
റോഡുണ്ടോ സോ ഇനി?
ആ റോഡ് കാണുന്നുണ്ട്.
റോഡൊന്ന് വളരെ വിജിലൻ്റ് ആയിട്ടിരുന്നോണം കേട്ടോ.
തിരിച്ച് ആ തിരിച്ച് എടക്കുഴിയാണ്, വലിയ കല്ലാണേ,
ആ ആ
അടി വരാൻ സാധ്യതയുണ്ട്.
സ്ലോയിൽ ഇറക്കാം. അത് കണ്ടിട്ട് വലിയ കല്ലായിട്ട് തോന്നിയില്ല. ആ തോന്നി, ഇപ്പം തോന്നി.
ഇപ്പം എന്ത് തോന്നുന്നു?
ഇപ്പത്തോ
അവിടെ ഒരു ഇഷ്ടികയും കിടപ്പുണ്ട്.
നമ്മുടെ വണ്ടി ഒരു ടു ഇഞ്ച് ലിഫ്റ്റും കൂടെ ചെയ്യേണ്ട സമയം എത്തിയിട്ടുണ്ട്. അടി ചെറുതായിട്ടൊക്കെ തട്ടിയാട്ടോ പോകുന്നത്. അത് നമ്മളിത്ര സ്ലോയിൽ ഇറക്കിയിട്ടും കൂടെ. അപ്പോൾ ഇച്ചിരിയോടെ സ്പീഡുണ്ടെങ്കിൽ നല്ല ഇടിയായിരിക്കും അതൊക്കെ.
ആ സ്കൂട്ടി ചേട്ടനെ സമ്മതിക്കണം.
സ്കൂട്ടി ചേട്ടൻ എന്തായാലും ഈ വഴി വരില്ല. കുറേ നേരമായി മാതിരി സ്കൂട്ടി ചേട്ടനെ. ഇത് നമ്മൾ ജിംനിയുടെ കാര്യങ്ങൾ പറയാനുള്ള വീഡിയോയാണ്. അതിനകത്ത് ഇപ്പോൾ സ്കൂട്ടിയുടെ വീഡിയോ ആയി പോകുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ജിംനിനേക്കാളും നല്ലത് സ്കൂട്ടിയാണെന്ന് വിചാരിച്ചാൽ സ്കൂട്ടി മേടിക്കാൻ പോയേക്കരുത്. അതിനൊക്കെ നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഡ്രൈവേഴ്സാണ് ഇതിൽ റൈഡ് ചെയ്യുന്നത് കേട്ടോ അംജിത്തെ. നമ്മുടെ അംജിത്ത് പ്രൊഫഷണൽ റാലി ഡ്രൈവർ റൈഡറാണ്. എന്നിട്ട് വരെ അവൻ തല്ലിക്കൊട്ടി വീണു. അപ്പോൾ അതിലും കേപ്പബിൾ ആയിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഇതിൽ സ്കൂട്ടിയായിട്ട് വരാവുള്ളൂ കേട്ടോ. ഇറങ്ങിയൊക്കെ പോകുന്നുണ്ട്. ഈ വഴിയൊക്കെ കഴിഞ്ഞ് തിരിച്ചും കൂടെ വരണല്ലോ.
ഞാനൊരു പായും തലയാണ് ഇവിടെ നിന്നും മേടിച്ചു ഇവിടെ കിടക്കാൻ നോക്കുക.
പ്രോ പ്രോ ഓഫ് റോഡർ അല്ലേ ബ്രോ? അങ്ങോട്ട് ഫുള്ള് തെളിഞ്ഞു കിടക്കുവാണല്ലോ.
കൃഷി
ഈ വഴിയുടെ അവസാനം എവിടെയാണാവോ?
ഭരിക്കുന്നുണ്ട്.
വണ്ടി ചെറുതായിട്ട് സൈഡിലോട്ട് തെന്നി വലിച്ച് മാറുന്നുണ്ടേ.
എനിക്ക് അടിപൊളിയായിട്ട് കൃഷി.
ഇത് പന്നി കയറാതിരിക്കാൻ വെച്ചേക്കുന്നതാണോ
അടിപൊളിയായിട്ടാ.
ഏത്
അതെയോ അതിർത്തി വെച്ചേക്കുന്നതാണോ?
ഏയ് ഇത് വേറെന്തോ.
കൃഷിയിടത്തിൽ അന്യർക്ക് പ്രവേശനമില്ല ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ കാട്ടിൽ ആരായിരിക്കും അന്യർ വരുന്നത്? ഞങ്ങൾ ഇവിടെ ഒരു വണ്ടി തന്നെ.
ഏ
കൃഷിയിടത്തിൽ മലയാളത്തിൽ തന്നെ ഇല്ലേ?
ആ
കൃഷിയിടത്തിൽ അന്യർക്ക് പ്രവേശനമില്ല.
ഇതൊക്കെ ഇല്ലി കുത്തി വെച്ചേക്കണത്.
വായിച്ച് തെറ്റിപ്പോയൊന്നല്ലല്ലോ. എന്ത് കൃഷിയാണോ പോലും ഇത്?
ഇല്ലിയുടെ മൂട്ടിൽ വേറെ എന്തോ കമ്പ് കുത്തി വെച്ചിട്ടുണ്ട് കേട്ടോ.
തേ തേയിലയാണ് സാധാരണ ഇങ്ങനെയൊക്കെയല്ലേ തേയില കൃഷി ചെയ്യണേ.
ആ, വേറെ എന്തോ സാധനമാണ്.
ഒന്ന് ചവിട്ടി കാണുന്നില്ല എൻ്റെ ദൈവം.
എന്നെ നട്ടു വെച്ചേക്കണെന്ന് കാണാൻ പറ്റുന്നില്ല ചേട്ടാ.
ഉം.
ഒരു കമ്പ് എല്ലാം ഇല്ലിയുടെ മൂട്ടിലും കുത്തി വെച്ചിട്ടുണ്ട് കേട്ടോ, ചെറുത്.
ഇവിടെ ഒരു ഇവിടെ അത്യാവശ്യം നല്ലൊരു വലിയൊരു വാർക്ക വീട് കാണുന്നുണ്ട് കേട്ടോ. വാർക്ക വീടല്ല, ആ ആസ്പെറ്റോസ് ഇട്ടേക്കണേ.
ഓ, പലക കൊണ്ടൊക്കെ ഉണ്ടാക്കിയാണല്ലോ വീട്.
നേരെ വീട്ടിലൊക്കെയാണ് ഇറങ്ങി പോകുന്നത്. ലാസ്റ്റ് ഗ്രാമമാണ്.
ഇതിപ്പോൾ ഏതോ ഒരു സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷൻ പോലെയൊക്കെ ഉണ്ടല്ലോ.
ഉം.
അമ്പോ എന്ത് രസമല്ലേ ഇവിടെ നിന്നുള്ള ഒരു ഇത് വ്യൂ കാണാൻ, മരവും വീടും അടിപൊളി.
അതെ അതെ. കൃഷി നോക്കി, അടിപൊളി. മലയിഞ്ചിയും ആ, വാഴയും.
അന്ന് ഞാനിതിൽ ഞാനും ദിവ്യയും കൂടെ ബൈക്കിന് കയറി വന്നായിരുന്നു. ഒരു പോയിന്റിൽ ദിവ്യനെ നിർത്തി ഞാൻ കുറേ ബൈക്കിന് കുറേ പോയിട്ടാണ് ഞാൻ തിരിച്ചു വന്നത്. പക്ഷെ അന്ന് ഇത്ര ഞാൻ ഓർക്കുന്നില്ല, രണ്ട് മൂന്ന് വർഷം മുമ്പായിരുന്നേ. ഓ, പല കൊണ്ടുള്ള വീട് നല്ല രസമല്ലേ കാണാൻ.
ഉം. ആളില്ല, പൂട്ടിയിട്ട്. ഒരു മൺവീട്, മൺകട്ടയും കൊണ്ടുണ്ടാക്കുന്ന വീട് നോക്കി താഴെ.
ആ പയ്യന്മാരത് ചോദിക്കണം.
നമുക്ക് വഴിയുടെ അവസാനം കണ്ടിട്ട് തിരിച്ചു വന്നു. എന്തായാലും ഈ വഴിയാണല്ലോ വരണേ.
അവിടെയും അവിടെയും ബോർഡ്.
കൃഷിയിടങ്ങളിൽ അന്യർക്ക് പ്രവേശനമില്ല.
മിക്കവാറും കാട്ടുപന്നി ഒക്കെ വരുക, അവർക്ക് വേണ്ടി എഴുതി വെച്ചേക്കണായിരിക്കും.
ആ ആ ഇവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്, കൃഷിയിടത്തിൽ അന്യർക്ക് പ്രവേശനമില്ല എന്നുള്ളത്.
ഇവിടെ ആര് വരാനാ? ശ്ശെ, ദൈവമേ.
എൻ്റെ അമ്മ താഴോട്ട് നോക്കിയിട്ട് പേടി വന്നല്ലോ നബി ചേട്ടാ.
എൻ്റെ അളിയ,
എന്നാ വഴിയാ.
ഹമ്പിളിനെ കൊണ്ടുവന്ന ഹമ്പിളൊക്കെ മൂത്തേരും.
നബി ചേട്ടാ ഇങ്ങോട്ട് നോക്കി താഴോട്ട്. ഇപ്പം വീഡിയോയിൽ നിങ്ങൾക്ക് അത് എത്രത്തോളം മനസ്സിലാവുന്നുണ്ടെന്നോ എനിക്ക് തോന്നുന്നില്ല കേട്ടോ. അംജിത്തൊക്കെ ഇവിടെ പേടിച്ച്, അംജിത്തെ നീ ഇപ്പുറ സൈഡിലോട്ട് മാറി നിന്ന് അപ്പുറ സൈഡിൽ ഇരിക്കടാ.
ഇത് ഒരു മരം നോക്കി, ഒരു മരത്തിന്റെ വണ്ണം നോക്കി.
ഞാനില്ല.
ഇവിടുത്തെ മരങ്ങളും കൃഷികളും എല്ലാം ഭയങ്കര രസമാണ് കേട്ടോ കാണാനായിട്ട്, അടിപൊളി. ഞാനന്ന് ബൈക്ക് കൊണ്ട് ഈ വഴി വന്നപ്പോൾ എനിക്ക് തോന്നണ ഒരു പോയിന്റിൽ എത്തിക്കഴിഞ്ഞപ്പോൾ ഒരു ഇല്ലിക്കാട്ടിൽ വന്നിട്ട് വഴി തീരുമായിരുന്നു. ആ ഇല്ലിക്കാട് വരെ എത്തിയില്ല.
അത് മറ്റേ മുകളിലോട്ട് കിടക്കുന്ന റൂട്ട് വഴിയാണ് ബ്രോ പോയത്.
അല്ലെന്ന് ഈ വഴിയാന്നേ,
അല്ല, അതൊരു വീട്ടിലേക്കാണോ അത്?
ഇത് വഴി
ഈ വഴി തന്നെയാണ് വന്നത്.
നേരെ കറക്റ്റ് കേട്ടോ.
കറക്റ്റ് നമ്മുടെ ജിമ്മിന് പോകാനുള്ള രീതി ഉണ്ട് കേട്ടോ. ഇവിടെ എൻഡവറിൻ്റെയും ഫോർച്യൂണറിൻ്റെയും കാര്യങ്ങളും എനിക്കൊരു ഐഡിയ ഇല്ല എങ്ങനെ പോകുമെന്നുള്ളത്.
താറ് പോലും കയറൂല, താറും പോവില്ല.
ചിലപ്പോൾ അവിടെ സ്റ്റക്കാകാനുള്ള ചാൻസ് ഉണ്ട്. ഈ പറമ്പ് എന്നാ കൃഷിയാ പോലെ മൊത്തം ഇല്ലി കുത്തി വെച്ചേക്കുന്നത്.
ഏയ്
ഇല്ല, നമ്മൾ വേറെ എന്തോ കാപ്പിയാണെന്തോ ഡൗട്ടുണ്ട് ബ്രോ.
കാപ്പിക്ക് ഇങ്ങനെ ഇല്ലി കുത്തി സപ്പോർട്ട് കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഏയ്,
കാപ്പി നല്ല സ്ട്രോങ് ആയിട്ടുള്ള സാധനമല്ലേ.
ഇത് വേറെ എന്താടാ, വേറെ എന്തോ കൃഷിയത്.
കമ്പാ കുത്തി വെച്ചേക്കുന്നത്, എല്ലാത്തിന്റെ മൂട്ടിലും കമ്പുണ്ട്.
ഇവിടെ എന്തോ കുടിവെള്ളത്തിനാണ് ഒരു പൈപ്പ് ഇവിടെ റോഡിന് സൈഡിൽ കിടക്കണുണ്ടേ.
അത് ഉപയോഗിക്കാൻ കിടക്കുന്ന പൈപ്പ്.
ഈ മരത്തിൻ്റെയൊക്കെ ഒരു പൊക്കോ, ഈ പോണ മരത്തിൻ്റെ ഹൈറ്റും ഉണ്ടോ
ഓ, വേരൊക്കെ
അത് പ്രിന്റു ഒന്ന് നിർത്തിയിട്ട് സൈഡിലോട്ട് ഒരു മരം നിൽക്കാൻ നോക്കി
എന്തോ.
ഇല്ല. ഇവിടെ ചുമ്മാ നിർത്തി ഒന്ന് ഇറങ്ങിയിട്ട് പോയാലോ നമുക്ക്?
ഒന്ന് നിർത്തിക്ക്.
അപ്പോൾ നമുക്കിവിടെ നിർത്താം, ഇവിടെ കയറ്റി നിർത്താം.
അവിടെ ചവിട്ടിക്കോ, തണല്ലേ.
അപ്പോൾ നമുക്ക് ഇവിടെ ജസ്റ്റ് ഒന്ന് ഇറങ്ങിയിട്ടൊന്ന് കണ്ടിട്ട് പോവാം കേട്ടോ. വാവ്, ബാക്കിലൊരു മരം നിൽക്കണ നോക്കി.
എന്ത് രസം.
നമ്മുടെ ബാക്കിലൊരു മരം നിൽക്കുന്നത് കണ്ടോ? നമ്മൾ വന്നിട്ടുള്ള ഏരിയ ഒന്ന് ചുറ്റും ഒന്ന് നോക്കി, അടിപൊളി. അപ്പോൾ നമ്മുടെ കയ്യിലൊരു ഫോർ വീൽ ഡ്രൈവ് വണ്ടി ഉണ്ടെങ്കിലുണ്ടല്ലോ ഇതുപോലെ നമുക്ക് ഒത്തിരി സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. അതിപ്പോൾ ഒരു പഴയ ജീപ്പാണെങ്കിൽ നമുക്ക് കുറച്ചൊരു എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർക്ക് പഴയ ജീപ്പ് നല്ലതാണ്. അല്ലാണ്ട് പുതിയതായിട്ട് ഓടിക്കുന്ന എടുക്കുന്ന ആൾക്കാർക്ക് പുതിയ താർ അല്ലെങ്കിൽ പുതിയ ജിംനി പോലുള്ള വണ്ടികളാണെങ്കിൽ കുറേ ടെക്നോളജീസ് ഉണ്ട്. ഫ്രണ്ട് ബാക്ക് ലോക്കിംഗ് സിസ്റ്റം ഒക്കെ ഉള്ളതുകൊണ്ട് ഈസി ആയിട്ട് എല്ലായിടത്തും കയറി പോകും.
കാപ്പിക്കമ്പ. ആ
നമ്മുടെ അടുത്ത് ഒരു കിളിയുടെ ശബ്ദം കേട്ടോ.
എന്ത് ബ്യൂ- ഒരു ബ്യൂട്ടിഫുൾ ഹിഡൻ സ്പോട്ട് കേട്ടോ.
അവിടെ കുറച്ച് നമ്മുടെ ബാക്കിൽ കുറച്ച് ഇല്ലിക്കാട് കണ്ടു. അപ്പോൾ അതുകൊണ്ട് വണ്ടി പോവോ സ്ക്രാച്ച് ആവുമോ എന്ന് ജസ്റ്റ് ഒന്ന് നടന്ന് നോക്കാം. അധികം വഴി കാണുന്നുണ്ടോ എന്നുള്ളത്. പക്ഷേ ഇവിടെ നിന്ന് അങ്ങോട്ട് കുറേ വഴി കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ പോയി വണ്ടി എടുത്തിട്ട് വരാം. കുറച്ചുകൂടെ അങ്ങോട്ട് പോകാനുണ്ടേ. ഇല്ലിക്കാടിൻ്റെ അകത്തൊന്ന് കയറി ഈ നിൽക്കുന്ന മരത്തിൻ്റെയൊക്കെ ഒരു സൈസ് ഭീകരമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ നിവിച്ചേട്ടൻ ഒരു അട്ടയുടെ ഫോട്ടോ എടുക്കുന്നതാണ്. അട്ടയുടെ സൈസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹീറോ പേനേക്കാളും വലിയൊരു അട്ടയാണ് കേട്ടോ. അപ്പോൾ ഇല്ലിക്കാട് കഴിഞ്ഞ് വീണ്ടും നമ്മളിങ്ങനെ മുന്നോട്ട് പോവുകയാണ്. വഴിയുടെ അവസാനം തേടി വലിയൊരു മഴ പെയ്യുമെന്നുള്ള പ്രതീക്ഷയിലിരിക്കുന്നു. മൂടിക്കെട്ടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മഴയ്ക്ക് മുമ്പ് നമുക്ക് തിരിച്ചിറങ്ങുന്നതായിരിക്കും നമ്മുടെ ഒരു സേഫ്റ്റി. കാരണം വഴി വീണ്ടും തെന്നി നല്ല സ്ലിപ്പറി ആവും. സൈഡിലോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ താഴെ ചെന്നിട്ട് നോക്കിയാൽ മതി.
റോഡിലെന്തോ കിടപ്പുണ്ട്.
വലിയ മരമാണോ അത്?
അത് അഴുകിപ്പോയതാന്ന് തോന്നുന്നു, അറിയില്ല. ആ നോക്കും.
വലിയൊരു മരം മുറിഞ്ഞ് ചെതൽ ചീക്ക് പിടിച്ച് കിടപ്പുണ്ട്. അതിൻ്റെ മേളിക്കട കയറുമോ നമുക്ക് നോക്കാം.
സ്റ്റോപ്പ് ചെയ്യ്.
അയ്യോ, അത് മാറ്റാം.
ഇല്ലെന്നേ വേണ്ടന്നേ. ഇത് ചീക്ക് തടി ആയതുകൊണ്ട് നമുക്ക് വലിയ സ്ട്രഗിൾ ഉണ്ടായില്ല. ഈസി ആയിട്ട് വണ്ടി കയറി പോന്നിട്ടുണ്ട്. വീണ്ടും നമ്മൾ ഉൾക്കാടുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ അകത്തൊക്കെ ആൾക്കാരും വീടുകളൊക്കെ ഉണ്ടെന്നുള്ളതാണ്. ഇവർ എങ്ങനെ ഇത്രയും ദൂരം വരുന്നു എന്നുള്ളതാണ് ഡെയിലി ലൈഫിനെ. കാരണം ജോലിക്കൊക്കെ ഒന്ന് പുറത്തു പോകണം.
ഇതേ ടോപ്പ് മുട്ടുവേ.
ആ വീണ്ടും ദേ നമ്മുടെ കാരിയറിൽ കാരിയർ വെച്ചോണ്ട് അങ്ങനെ ഒരു ഗുണമായി കേട്ടോ. മുകളിൽ വലിയ സ്ക്രാച്ച് വരില്ല. ആ വരുന്നതൊക്കെ കാരിയറിൽ അങ്ങ് തട്ടി അങ്ങ് പൊക്കോളൂ. ഇല്ലിയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ സ്ക്രാച്ച് വരാനായിട്ടുള്ളൊരു സാധനം.
ഈറ്റ
ഈ വഴി എന്നിട്ട് പുതിയൊരു സ്ഥലത്ത് ചെന്ന് ചാടിയായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. അല്ലെങ്കിൽ ഇത് മൊത്തം നമ്മളെ തിരിച്ചു വരേണ്ടി വരും. അപ്പോൾ നമ്മൾ ഇത്രയും ദൂരം വന്നപ്പോഴത്തേക്ക് ഇവിടെ ഒരു അമ്പലത്തിൻ്റെ ബോർഡൊക്കെ കാണാം കേട്ടോ, ശ്രീ ഭദ്രകാളി. അങ്ങോട്ടൊരു വഴിയൊക്കെ കാണുന്നുണ്ട്. വീണ്ടും നമ്മൾ നേരെ തന്നെ പോവുകയാണ് കേട്ടോ. മഴ പെയ്യാതിരിക്കണം എന്നുള്ളൊരു ഇത് മാത്രമേ ഉള്ളൂ.
ദേ മുകളിൽ മുകളിൽ
ആ മുകളിലുണ്ട്. ജിംനി ആയതുകൊണ്ട് നമുക്കിതിൻ്റെ ഇടയ്ക്കോടെയൊക്കെ തൊട്ടു തൊട്ടില്ല എന്നൊക്കെ പറഞ്ഞ് നമുക്ക് പോകാൻ പറ്റും കേട്ടോ.
ഞാനൊരു വീഡിയോ എടുക്കണം.
നമുക്ക് സമയം ഒത്തിരി പോവും. ഇരുട്ടായി കഴിഞ്ഞാലേ പിന്നെ മഴയും കൂടെ വന്നു കഴിഞ്ഞാൽ മുകളിൽ ചെണ്ട കൊട്ടുന്നവരെയൊക്കെ ഒച്ച കയറി തട്ടി തട്ടി പോകുന്നതാണ്. അവസാനം പോയിട്ട് വണ്ടി തിരിക്കാനുള്ളൊരു സ്ഥലം കിട്ടിയാൽ നല്ലതായിരുന്നു അല്ലേ?
ചിരിച്ചും മടുത്തു പോകും എത്ര ദൂരം റിവേഴ്സ് പോണത്.
വഴി തീർന്നോ?
ഇല്ല,
ഇല്ല, അവിടെ നിന്ന് രണ്ട് വഴിയിലെടുത്ത്
അതെ, ലെഫ്റ്റും റൈറ്റും ഉണ്ടല്ലോ.
നമുക്ക് ലെഫ്റ്റ് പോകണോ റൈറ്റ് പോകണോ?
വേണ്ട.
അതൊരു വീട്ടിലേക്കുള്ള വഴിയാന്ന് തോന്നണു.
ലെഫ്റ്റ് ലെഫ്റ്റ് ലെഫ്റ്റാണ് മെയിൻ റോഡ്.
തെങ്ങുണ്ട്.
ജിംനി പോകാനുള്ള വഴിയും കൂടെ വീതി കുറഞ്ഞു വരുവാണോ?
അവർ അളന്നു കുറിച്ച് ഉണ്ടാക്കിയ വണ്ടി തന്നെ. അപ്പോൾ
ഇത് ഈയിടെ വെട്ടിയ വഴി പോലെ ഉണ്ടല്ലോ. അന്ന് വന്നപ്പോൾ ഈ വഴിയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഞാൻ ഇത്രയും ദൂരം വന്നിട്ടില്ല.
ഇത് അടുത്തിടയ്ക്ക് വെട്ടിയാ കണ്ടറിയാതെ.
ആ ഇതൊന്ന് ഈ മുള്ളൊന്ന് പറിച്ച് കളയണല്ലോ.
ഇനി നോക്കിയിട്ട് മതി. ആ അല്ല, അതിന് നോക്കിയിട്ട് ഇറങ്ങിയാൽ മതി കേട്ടോ.
ആ വഴിയുണ്ടോ നോക്കിയിട്ട് നമുക്ക് പോകാം. നമ്മൾ ഈ വളവിൽ നോക്കി കഴിഞ്ഞപ്പോൾ വീണ്ടും അങ്ങോട്ട് വഴി കാണുവാണ്. അപ്പോൾ വണ്ടിയായിട്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ് കേട്ടോ. വഴിയുടെ വീതി എന്ന് പറഞ്ഞാൽ കറക്റ്റ് നമ്മുടെ ജിംനിക്ക് വേണ്ടി അളന്ന് കുറിച്ച് വഴി ഉണ്ടാക്കിയ പോലെയാണ് കേട്ടോ. ഇതൊക്കെ റിവേഴ്സ് എടുക്കണമെന്ന് പറഞ്ഞാൽ ചേട്ടാ
വണ്ടി വിട്ടിട്ട് നടന്നു പോവുള്ളൂ.
ആ വഴി വെട്ടി ഏട്ടന്മാരോട് ഇച്ചിരിയോടെ വീതിയിലൊന്ന് വെട്ടി തന്നിട്ട് പോകേണ്ടി വരും നമുക്ക്.
രണ്ട് ദിവസം എടുത്ത് മറ്റേ ബ്രിൻഡോയുടെ മറ്റേ ചെറിയ ആശ വെച്ച് കിളച്ച്
അല്ല, ഞാൻ റിക്കവറി ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആലോചിക്കുക. ഇവിടെ ഒരു ജീപ്പ് കഷ്ടി, മഹീന്ദ്ര ജീപ്പ് കയറി വരും
ഇത് നമ്മൾ തിരിച്ചു പോകുമ്പോൾ മഴ പെയ്താലുണ്ടല്ലോ ഒന്ന് സൈഡിലോട്ട് മാറാൻ പോലുള്ള സ്ഥലമില്ല ഇവിടെ. വണ്ടിയുടെ ബോഡിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമാവും. ഇപ്പം തന്നെ വണ്ടി സൈഡ് വലിക്കുന്നുണ്ട്. ഇനി ഇവിടം വരെ വഴിയുള്ളെങ്കിൽ തീർന്നു കേട്ടോ. ഈ കയറ്റം റിവേഴ്സ് എടുക്കാന്ന് പറഞ്ഞാൽ
അവിടെ. ആ ഓക്കെ,
അടുത്ത ആളുടെ പറമ്പിലേക്ക് എത്തിയോ? നമ്മളൊരു കൃഷിത്തോട്ടം പോലെ തോന്നുന്നുണ്ടെന്ന് തോന്നുന്നു.
കൊടിയൊക്കെ കാണാം.
ഹൗ അവിടെ എവിടെയെങ്കിലൊക്കെ ഇട്ട് തിരിക്കാം എന്നുള്ള പ്രതീക്ഷയിൽ നമ്മളങ്ങനെ വീണ്ടും മുന്നോട്ട് പോവുകയാണ്.
ഇപ്പോൾ കറൻ്റ്ലി വെട്ടിത്തെളിച്ച പോലെ ഉണ്ട്. കുറച്ച് ചെടീസൊക്കെ വെട്ടി കൊടി വെട്ടിയിട്ടുണ്ട്.
അതെ അതെ, റീസെൻ്റ്ലി ചെയ്തതാ, റീസെൻ്റ്ലി ചെയ്തതാ.
കൊടിയുണ്ടല്ലോ, കുരുമുളകിൻ്റെ കൊടി.
ഇതിപ്പോൾ ചെന്ന് നമ്മൾ തൊടുപുഴ ചെല്ലുവോ? അങ്ങോട്ട് വണ്ടി പോയതായിട്ട് ഒരു ലക്ഷണം കാണുന്നില്ല കേട്ടോ.
വഴിയുടെ അവസ്ഥ തിരിക്കാനുള്ളൊരു
ഇവിടെ കറണ്ട് കമ്പിയുണ്ട്.
കരണ്ട് കമ്പി കാണുന്നുണ്ട്. ദൊറോത്തി മാതാമ്മയുടെ വീട്ടിലേക്കുള്ള വഴി വല്ലതും ആണോ? ചുരുളി സിനിമ ലൊക്കേഷൻ പോലെ.
ചുരുളി സിനിമ, പറങ്കിമാവ്, പ്ലാവ്, കൃഷിസ്ഥല, തെങ്ങ്, കറണ്ട് ലൈൻ ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ.
ഏ കൃഷി സ്ഥലം.
ലൈൻ കമ്പിയൊക്കെ പിന്നെ നോക്കാം, റോഡുണ്ടോ നോക്കാതെ.
റോഡൊന്നും കാണാമല്ലോ, പുല്ലാണല്ലോ മുഴുവൻ.
എവിടെ ഇട്ട് തിരിക്കും നമ്മൾ?
നിബിച്ചേട്ടൻ ഷൂ ഇട്ടേക്കല്ലേ ചേട്ടാ?
ആ ആ ഞാനിറങ്ങി നോക്കാം.
ചേട്ടാ ഒന്ന് ഇറങ്ങാം കേട്ടാ.
അവിടെ.
ബ്രിൻഡ ബ്രോ,
എന്തോ
നിബിച്ചേട്ടൻ ഇറക്കി ഷൂ അല്ലേ, ഒന്ന് ചവിട്ടി
എന്നാ പറ്റി?
ആ ഇല്ല, കുഴപ്പമില്ല, പോട്ടെ പോട്ടെ പോട്ടെ
നോക്കിട്ടോ, കുഴപ്പമില്ല.
ഇല്ല, ഇവിടെ കുഴപ്പമില്ല, ഇവിടെ പുല്ലല്ലേ.
ഇവിടെ പോട്ടെ.
പുല്ലല്ലെങ്കിൽ നമ്മളെല്ലാം കൂടെ ഷൂക്കെന്ന് പറഞ്ഞാൽ താഴോട്ടങ്ങ് പോണ കാണാം.
അല്ല, എനിക്കിവിടെ നിന്ന് കാണാം റോഡ്.
എന്തൊക്കെയോ അറിയുന്നുണ്ട്. തിരിച്ചിറങ്ങുമ്പോൾ സൈഡിൽ എന്തെങ്കിലും കാണുമോ? പെയിൻ്റായിട്ട് എന്തെങ്കിലും കാണുമോ എന്നാട്ടോ ഉദ്ദേശിക്കുന്നത്.
അല്ല, എൻഡേവർ ഇറക്കി കഴിയുമ്പോൾ അടുത്തത് കയറ്റാം.
ഇതിപ്പോ ഏതാ രാജ്യം? ദേ അവിടെ ഒരു വീട്.
ഈശ്വര,
എൻ്റെ പൊന്നെ,
മറ്റേ ഏ ഈ കോഴിക്കോട് കാപ്പാട് വന്ന് ആരാ കാല് കുത്തിയത്?
താമസമില്ല.
ഏ
ഗാമ.
അതേപോലെ
നമ്മളും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവോ?
ഉള്ളിലൊക്കെ.
അതെ, നമ്മളും അങ്ങനെ ഒരു വീടൊക്കെ കണ്ടുപിടിച്ചിട്ടുണ്ട് കേട്ടോ, ഓടിട്ടൊരു വീട്.
അതിൻ്റെ ഫ്രണ്ടിൽ കൂടെയും വഴിയുണ്ട് കേട്ടോ. ആ വീട്ടിലെ ആള് താമസമില്ല, വീടൊക്കെ പോയി കിടക്കണം.
എൻ്റെ അമ്മേ, നമുക്ക് ആ തഗ് ലൈഫോ,
അല്ല, അന്നത്തെ കാലത്ത്.
ഇത് വല്ല സിനിമയുടെ സെറ്റ് വല്ലതും ആണ്.
റിയൽ റിയൽ തഗ് ലൈഫ്,
അടിപൊളി.
അടിപൊളി.
ആ നിക്ക് നിക്ക്, വഴി ഏകദേശം തീർന്നു കേട്ടോ.
ഈ വീടാണ് നമ്മൾ മോളിൽ നിന്ന് കണ്ടത്.
അല്ല അല്ല.
അപ്പത്തേ ഇവിടെ അടുത്തൊരു വീടും കൂടെ കാണുന്നുണ്ട്. വഴി ഏകദേശം ഇവിടെ തീർന്ന ഒരു പട്ടാണ് കേട്ടോ. അവിടെ വേറെ വഴി പോയേക്കുന്നതായിട്ടൊന്നും കാണാൻ പറ്റുന്നില്ല. അപ്പോൾ അങ്ങനെ ഫൈനലി നമ്മളൊരു ലക്ഷ്യസ്ഥാനത്ത് എത്തിയിട്ടുണ്ട്. ഒരു വീട് അങ്ങനെ നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇനി അങ്ങോട്ടൊന്നും വഴി കാണുന്നില്ല കേട്ടോ. ഫ്രണ്ടിൽ അവിടെ എല്ലാം ചുറ്റുപാടും മലയാണ്. അപ്പോൾ ഏകദേശം ഇന്നത്തെ എക്സ്പ്ലോറിങ് നമുക്ക് ഇവിടെ തീർക്കാമെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ജിംനിയുടെ അഡ്വാൻറ്റേജ്, വണ്ടി ചെറുതാണ്, പക്ഷേ നല്ല ക്യാപ്പബിളാണ്. ഇതുപോലുള്ള വഴിയിലൂടെ എല്ലാം നമുക്ക് നല്ല കോൺഫിഡൻസ് തരും വണ്ടി ചെറുതാണ് നമുക്ക് കൊണ്ടുപോരാനായിട്ട്. അനായാസം ഇങ്ങനെയുള്ള വഴികളൊക്കെ നമുക്ക് കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ ജിംനി അടിപൊളിയാണ്. ഇപ്പോഴാണെങ്കിൽ നല്ല ഓഫറൊക്കെ ഉണ്ട് വണ്ടിക്ക്. ഒരു മൂന്ന് മൂന്നര ലക്ഷം രൂപയൊക്കെ ഓഫർ കൊടുത്തിട്ട് വണ്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ വണ്ടി എടുക്കുവാണെങ്കിൽ ആ ഒരു പ്രൈസ് റേഞ്ച് കിട്ടാൻ വേറെ അത്രയും ക്യാപ്പബിൾ ഇത്രയും സംഭവമുള്ള വണ്ടി നിങ്ങൾക്ക് ചിലപ്പം മാർക്കറ്റിൽ കിട്ടാനുണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ അടിപൊളി വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.